തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് ഏകാംബേശ്വര ക്ഷേത്രം. പഞ്ചഭൂത സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ഇത് ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇവിടത്തെ ശിവലിംഗം പൃഥ്വിലിംഗം എന്നറിയപ്പെടുന്നു. ഏകാംബേശ്വര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വരുന്ന ഫെബ്രുവരി മാസം 15-ാം തീയതി മഹാശിവരാത്രിയാണ്. ഭഗവാൻ മഹാദേവനെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മളെല്ലാവരും ഭക്ത്യാദരവ് പൂർവ്വം ആരാധിക്കാൻ കാത്തിരിക്കുന്ന ഈ ആഴ്ചയിൽ ഈ വരുന്ന 5 ദിവസങ്ങളിലായി നമ്മൾ ഭഗവാന്റെ പഞ്ചഭൂതലിംഗങ്ങളെക്കുറിച്ചാണ് കഥയമമയിൽ സംസാരിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്ന ചൈതന്യം ഈ ലോകത്തിൻ്റെ മുഴുവൻ പിതൃസ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പഞ്ചഭൂതലിംഗങ്ങളെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി തരുന്നു എന്ന് പല മഹാത്മാക്കളും അഭിപ്രായപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് നമുക്ക് ഭഗവാന്റെ പഞ്ചഭൂതലിംഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ആവുന്ന വിധം അതിലോരോന്നിലും മനസ്സുകൊണ്ട് ദർശനം നടത്താൻ ശ്രമിക്കാം. ഇന്നേ ദിവസം ഒന്നാം ദിവസം നമ്മൾ ഭഗവാന്റെ പഞ്ചഭൂതലിംഗങ്ങളിലെ ഒന്നാമത്തെ പൃഥ്വി തത്വത്തിലുള്ള ഭൂമി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്ന ഏകാംബരേശ്വര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് പരിശോധിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രപഞ്ചം എന്ന് പറയുന്ന വാക്കിന് തന്നെ പ്രധാനപ്പെട്ട 5 ഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായത് എന്നർത്ഥമുണ്ട്. ഏതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി. ഇങ്ങനെ 5 ഭൂതങ്ങൾ കൊണ്ടാണ് ഈ കാണാവുന്ന ചരാചരങ്ങളെ മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ കാണാവുന്ന ചരാചരങ്ങളിൽ മുഴുവൻ ഭഗവാനെ കാണാനാണ് sanatandharma പഠിപ്പിക്കുന്നത്. അങ്ങനെ sanatandharma ഉദ്ഘോഷിക്കുന്ന ഭൂമി തത്വത്തിൽ ഭഗവാനെ ആരാധിക്കുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഏകാംബരേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ കഥ വളരെയധികം രസകരമാണ്. ഒരിക്കൽ ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് സാക്ഷാൽ ശ്രീപാർവതി ദേവി പുറകിൽ നിന്ന് വന്ന് ഭഗവാന്റെ കണ്ണ് പൊത്തി എന്നാണ്. ഏതാനും നിമിഷങ്ങളെ ഭഗവതി ആ ഒരു പ്രവൃത്തി ചെയ്തുള്ളൂ എങ്കിൽ പോലും ഭഗവാന്റെ കണ്ണുകൾ പൊത്തിയ സമയത്ത് ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ഇരുട്ടിലായി എന്നാണ്. അത് ഭഗവതിയെ ദേവൻ വളരെയധികം സമാധാനപൂർവം പറഞ്ഞ് ധരിപ്പിക്കുന്നു. എത്രയൊക്കെയാണെങ്കിലും അങ്ങ് ചെയ്തത് അപരാധമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിപ്പിക്കുന്നു. അതിന് പരിഹാരമായി ഭൂമിയിൽ പോയി ഭഗവതിയോട് തപസ് ചെയ്യാനായിട്ട് ഭഗവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ദേവി ഭൂമിയിൽ വന്ന് നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ തപസ് ചെയ്യുകയും അവിടെയൊക്കെ തന്നെ തൻ്റെ പ്രാണേശ്വരനായിട്ടുള്ള ഭഗവാനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ദേവി കാഞ്ചീപുരത്തിനടുത്തുള്ള ഏകാംബരേശ്വര ക്ഷേത്രം നിലനിൽക്കുന്ന ഈ സ്ഥലത്തെത്തുകയും അവിടെയുള്ള ഒരു മാവിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ദേവി തപസ് തുടങ്ങുകയും ചെയ്തു എന്നാണ്. ദേവിയുടെ തപസ്സിന് വേണ്ടി ദേവി ഒരു മണലുകൊണ്ടുള്ള ഒരു ശിവലിംഗം അവിടെ നിർമ്മിച്ചു. ദേവിയുടെ തപസ്സിനെ പരീക്ഷിക്കാനായിട്ട് ഭഗവാൻ ആദ്യം അഗ്നിയെ അയച്ചു എന്നാണ്. എന്നാൽ അഗ്നിയെ കണ്ട ഭഗവതി വിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിക്കുകയും ഭഗവാൻ ചന്ദ്രനെ അയച്ചുകൊണ്ട് ശ്രീപാർവതി ദേവിയെ സഹായിക്കുകയും ചെയ്തു എന്നാണ്. അത് കഴിഞ്ഞ് മഹാദേവൻ ഗംഗാദേവിയെ പരീക്ഷിക്കാനായിട്ട് അയച്ചു ശ്രീപാർവതി ദേവിയെ. എന്നാൽ ഗംഗയ്ക്ക് താൻ സഹോദരിയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ പരീക്ഷണത്തിൽ നിന്നും ശ്രീപാർവതി ദേവി വിജയിച്ചു. ഇങ്ങനെ തൻ്റെ ഓരോ പരീക്ഷണങ്ങളും കൃത്യമായിട്ട് നേരിട്ട ആ പാർവതി ദേവിയിൽ അത്യന്തം സന്തുഷ്ടനായിട്ടുള്ള മഹാദേവൻ ആ മാവിൻ വൃക്ഷത്തിൽ നിന്ന് പ്രത്യക്ഷനായി ഏകാംബരേശ്വരനായി ഭഗവതിയുടെ മുമ്പിൽ എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് അവിടെ ഭഗവാനെ ഏകാംബരേശ്വരൻ എന്ന പേരിൽ ആരാധിക്കുന്നു. ഭഗവാന്റെ പൃഥ്വി തത്വം, ഭൂമി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്ന പഞ്ചഭൂതലിംഗങ്ങളിലെ ക്ഷേത്രമാണ് ദക്ഷിണേന്ത്യയിലെ കാഞ്ചീപുരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഏകാംബരേശ്വര ക്ഷേത്രം. ഭഗവാനെ ഭൂമിയിൽ കാണാൻ വേണ്ടി നമ്മളിവിടെ ശീലിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, മഹാഭാരത കഥയിൽ സാക്ഷാൽ അർജുനൻ ഭഗവാനെ കിരാതമൂർത്തിയായിട്ട് കാണുന്ന സമയത്ത് ആരാധിക്കാനായിട്ടുണ്ടാക്കുന്ന ശിവലിംഗം മണ്ണ് കുഴച്ചുണ്ടാക്കുന്ന ലിംഗമാണ്. പാർത്ഥിവലിംഗം അല്ലെങ്കിൽ പാർത്ഥ ഉണ്ടാക്കിയത് കൊണ്ട് ആ ലിംഗത്തിന് അങ്ങനെ ഒരു പേര് വന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അമ്മ മണലുകൊണ്ട്, ഭൂമി കൊണ്ടാണ് ഭഗവാന്റെ ലിംഗം സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഇവിടെ ഭൂമി തത്വത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത്. ക്ഷേത്രം വളരെയധികം മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഏതാണ്ട് 59 മീറ്റർ 192 അടി നീളമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരങ്ങൾ അടങ്ങിയിട്ടുള്ള ക്ഷേത്ര നിർമ്മിതികളിൽ ഒന്നാണ് ഏകാംബരേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് പറയുന്നത് ഭഗവാന്റെ ശ്രീകോവിലിന്റെ വലതുഭാഗത്തായിട്ട് ഒരു ചെറിയ വാതിലുണ്ട് എന്നാണ്. ആ വാതിലിലൂടെ പ്രവേശിക്കുമ്പോഴും ആ വാതിലിലൂടെ തിരിച്ച് പുറത്തേക്ക് പോകുമ്പോഴും തല കുനിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ അത്രേ. അതിനർത്ഥം ശരീരത്തിൻ്റെ മൂന്നവസ്ഥയെ, അതായത് യൗവനം, കൗമാരം, വാർദ്ധക്യം, ഈ മൂന്നവസ്ഥയിലൂടെയും കടന്നു പോകുന്ന തരത്തിൽ ആ ഭഗവാനെ കണ്ട് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ആളുകൾക്ക് പുനർജന്മം ഉണ്ടാവില്ല എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ക്ഷേത്ര നിർമ്മിതിയിൽ ഭഗവാൻ ഏകാംബരേശ്വരനായിട്ടിരിക്കുന്നു. സാക്ഷാൽ കാഞ്ചി കാമാക്ഷിയുടെ രൂപത്തിൽ സാക്ഷാൽ പരാശക്തിയായിട്ടുള്ള ശ്രീപാർവതി ദേവിയും അവിടെ വിരാജിക്കുന്നുണ്ട്. അങ്ങനെ ഈ ലോകത്തിന്റെ മുഴുവൻ മാതാപിതാക്കളായിട്ടുള്ള മഹാദേവൻ ഏകാംബരേശ്വരനായിട്ടും ശ്രീ പാർവതി ദേവി കാഞ്ചി കാമാക്ഷിയായിട്ടും വിരാജിക്കുന്ന ആ പുണ്യഭൂമിയിലേക്ക് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ.
ഇപ്പോൾ ഈ നിമിഷം ഭഗവാന്റെ ശിവരാത്രിയിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ മനസ്സുകൊണ്ടെങ്കിലും ഭഗവാന്റെ ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ പോവാനും അവിടെ ഭഗവാനെ നമസ്കരിക്കാനുമുള്ളൊരു ഭാഗ്യം നമുക്ക് ഇവിടെ നമ്മൾ എവിടെയാണോ ഇപ്പോൾ ഉള്ളത് അവിടെ അനുസ്മരിച്ചുകൊണ്ട് ചെയ്യാനും സാധിക്കട്ടെ. എത്ര തവണ പഞ്ചാക്ഷരം ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ഈ സമയത്ത് പഞ്ചാക്ഷരം കൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ തവണ പഞ്ചാക്ഷരം ചൊല്ലുമ്പോഴും നമ്മളുടെ മനസ്സിൽ ആ ശ്രീപാർവതീ ദേവി ഭഗവാനെ ആരാധിക്കാനായിട്ട് ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിച്ച ആ മണലുകൊണ്ടുള്ള അല്ലെങ്കിൽ ഭൂമി തത്വം കൊണ്ടുള്ള ശിവലിംഗത്തിന്റെ രൂപം ആത്മലിംഗമായിട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ പ്രകാശിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഭഗവാന്റെ പഞ്ചഭൂതലിംഗങ്ങളിലെ ക്ഷേത്ര സന്നിധിയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.